നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സ്റ്റോപ്പേജ് ടൈം മാഡ്നസ് ആണ് നമ്മൾ Real Madrid versus Borussia Dortmund മത്സരത്തിൽ കണ്ടത്. വല്ലാത്തൊരു സ്റ്റോപ്പേജ് ടൈമാണ്, ഇഞ്ചുറി ടൈമാണ്. അതായത് ഇഞ്ചുറി ടൈമിന്റെ മൂന്നാമത്തെ മിനിറ്റിലാണ് വേറിലൂടെ ഡോട്ട്മുണ്ട് ഒരു ഗോൾ മടക്കുന്നത്. എംബാപ്പയുടെ അക്രോബാറ്റിക് ഗോള് വരുന്നത് തൊട്ടടുത്ത മിനിറ്റിൽ. ഹ്യൂസിന്റെ റെഡ് കാർഡ്, അതിനുശേഷം ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ഗുറാസി സ്പോട്ടിൽ നിന്ന് പെനാൽറ്റിയിലൂടെ ഗോൾ അടിക്കുന്നു. 90 മിനിറ്റ് കഴിഞ്ഞ് 8 മിനിറ്റ് ഇഞ്ചുറി ടൈം ആയപ്പോൾ തൊട്ടു പിന്നാലെ വീണ്ടും ബൊറൂസിയ ഡോട്ട്മുണ്ട് വലയിലേക്ക് ലക്ഷ്യം വെച്ച് പന്ത് തൊടുക്കുന്നു. വല്ലാത്തൊരു സേവ്, ഒരു ഗെയിം വിന്നിങ് സേവ് എന്ന് പറയണം. അതാണ് തിബോട്ട് കോർട്ടുവ നടത്തിയത്. അതില്ലായിരുന്നെങ്കിൽ കളി എക്സ്ട്രാ ടൈമിലേക്ക് പോയേനെ, കളി എന്തുമായേനെ. കളിക്ക് ശേഷം ഈ സേവിനെ കുറിച്ച് കോർട്ടുവ പറയുന്നുണ്ട്, കോർട്ടുവയെ കുറിച്ച് Xabi Alonso പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എന്റെ സേവ്, ഞാനത് സേവ് ചെയ്തത് വിത്ത് ഓൾ my soul, എന്റെ എല്ലാം എടുത്തുകൊണ്ട്, എന്റെ ഓൾ my soul എടുത്തുകൊണ്ടാണ്, എന്റെ ആത്മാവ് കൊണ്ടാണ് ഞാനത് സേവ് ചെയ്തത് എന്ന് പറയേണ്ടി വരും. എന്റെ മൊത്തം കപ്പാസിറ്റി എടുത്ത് സേവ് ചെയ്തതാണ്. കാരണം എന്താണെന്ന് അറിയാമോ? എനിക്ക് എക്സ്ട്രാ ടൈമിലേക്ക് പോകേണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സേവ് ചെയ്തത് എന്ന് കോർട്ടുവ പറയുന്നുണ്ട്. കളിക്ക് ശേഷം Xabi Alonso പറയുകയാണ്, ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, കോർട്ടുവയെ പോലുള്ളൊരു താരം ഞങ്ങളുടെ ടീമിലുണ്ട് എന്നുള്ളത് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അത്തരത്തിലുള്ള ഗോൾ കീപ്പർമാർ ആവശ്യമാണ്. നിങ്ങൾക്ക് മത്സരം വിജയിക്കണമെങ്കിൽ അങ്ങനെയുള്ള ഗോൾ കീപ്പർമാർ വേണം. മത്സരം വിജയിപ്പിക്കുന്ന ഗോളിയാണ് തിബോട്ട് കോർട്ടുവ എന്ന് Xabi Alonso പറയുന്നത്. തീർച്ചയായിട്ടും റയലിന്റെ ഒരു വലിയ ശക്തിയും ധൈര്യവും ഒക്കെ അത് തന്നെയാണ്. കോർട്ടുവയാണ് ഗോൾ വല കാക്കുന്നത് എന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.